എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
90-കാരൻ കൃഷ്ണൻകുട്ടി മാസ്റ്ററും 72-ന്റെ പടികടന്ന കുട്ടികളും 57 വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ പഴയ കണക്ക് ക്ലാസ് പുനർജനിച്ചു. മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ 1966-67 10-ാം ക്ലാസ്സുകാരായ ആദ്യ SSLC ബാച്ചിലെ 15 പേരാണ് അരനൂറ്റാണ്ടിന് ശേഷം ഒത്തുചേർന്നത്. കൂട്ടത്തിലുള്ള അബ്ദുർ റഹ്മാന്റെ മനസ്സിൽ തെളിഞ്ഞ ആഗ്രഹം സുഹൃത്തുക്കളായ ലൂയിസ്, സുധാകരൻ, ജിനൽ, അഷറഫ്, പ്രകാശൻ, മുസ്തഫ എന്നിവരുമായി പങ്കുവയ്ക്കുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ സഹപാഠികളായ 21 പേരെ കണ്ടെത്താനായി. അന്നത്തെ കണക്ക് മാഷായ കൃഷ്ണൻകുട്ടി മാഷിന്റെ ക്ലാസ് പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് ചടങ്ങ് ആരംഭിച്ചത്. സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ മുജീബ് മാസ്റ്റർ മുൻ പ്രധാന അധ്യാപകൻ കൂടിയായ കൃഷ്ണൻകുട്ടി മാസ്റ്ററെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മാസ്റ്ററുടെ ചിത്രവും ആദ്യ SSLC ബാച്ചിന്റെ ഗ്രൂപ്പ് ഫോട്ടോയും ചേർത്ത കളിമണ്ണിൽ തീർത്ത പുരസ്കാരം പൂർവ്വ വിദ്യാർത്ഥികൾ കൃഷ്ണൻകുട്ടി മാസ്റ്റർക്ക് സമ്മാനിച്ചു.
ഇവിടെ ബാബുവിന് കണക്കിൽ 90 മാർക്ക്, ഇംഗ്ലീഷിൽ 65 മാർക്ക്, സോഷ്യൽ സ്റ്റഡി 75 മാർക്ക്. ഏറ്റവും നല്ല സ്റ്റുഡൻറ്റ് ഇവിടെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ടീച്ചേഴ്സിനൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു പയ്യൻ. അവനൊരു ദിവസം പെട്ടെന്ന് ഗ്രൗണ്ടിൽ നിന്നിട്ട് ഒരൊറ്റ വിളിയാണ്, "അമ്മേ!" എന്താണ് ഇവൻ അമ്മയെന്ന് വിളിച്ചത്? എല്ലാവരും എന്താണ് ചോദിച്ചത്? എന്താ അവിടെ കളിക്കുമ്പോ അവന്റെ ബോള് അവന്റെ മേത്തേക്ക് വരും, തലയിലേക്ക് വരുന്നുണ്ടോ എന്ന് പേടിച്ചിട്ടാണ് അവൻ അമ്മയെന്ന് വിളിച്ചത്. അവന് പന്തിനെ പേടിയായിരുന്നു. അവനെ ഞാൻ ഒരിക്കലും വിദ്യാർത്ഥി വിളിക്കില്ല. അവൻ നല്ല സ്റ്റുഡന്റ് അല്ല. ശരിയാവും. പിന്നെ നമ്മുടെ സാറിന്റെ തന്നെ മാഷ്ക്കൊരു പ്രത്യേക സ്റ്റൈലുണ്ടായിരുന്നു. എൻ്റെ കാരണവരും കൂടിയാണ്. കാരണം എനിക്കടെ ക്ലാസ് പറ്റാണ് കുടുംബമാരായിട്ട് ഞങ്ങൾ അടുത്ത ബന്ധമുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട്. അപ്പോൾ മാഷ്ക്ക് അങ്ങനെ പ്രത്യേകത, ഒരു പ്രത്യേക സ്ലാങ് സാറിന്റെ സംസാരം. അപ്പോൾ നമ്മളൊരു കുഞ്ഞോമത് ഉണ്ടായിരുന്നു ഇവിടെ. നമ്മുടെ മതിലത്തുള്ള കുഞ്ഞോമ, കുഞ്ഞോമ. ഒന്നാം മുരളിയെ സമ്മാനിച്ചു എന്നു മകനി പകലേ എന്നു വേണമെങ്കിലും.
പാടരുതോ എന്നു മകൻ സഖയേ, എന്നു വേണമെങ്കിലും പാടരുതോ.
പറഞ്ഞതാണ്. ഇപ്പോഴും ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസം 5-6 മാസം മുമ്പ് ഇരിഞ്ഞാലക്കുട FC പോണിന്റെ കാർഷിക സാധനങ്ങൾക്ക് ഒരു കടയിൽ, ആ കടയിൽ എന്തോ സാധനം മേടിച്ച് കഴിഞ്ഞ് ചെന്നപ്പോൾ അതിന്റെ ആൾ എന്നോട് ചോദിച്ചു, സ്ഥലം എവിടെയാണ്? ഞാൻ പറഞ്ഞു, പെരിഞ്ഞനം. അത് ശരിക്കുള്ള സ്ഥലം എവിടെയാണ്? പെരിഞ്ഞനം. നിങ്ങൾ ശരിക്കുള്ള സ്ഥലം എവിടെയാണ്? വീണ്ടും ചോദിക്കാനാണ്. പെരിഞ്ഞനം എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് തോന്നില്ല കേട്ടോ. അയാൾ ഇതിനെ പറഞ്ഞു, ആ സ്ലാങ്ങിന്റെ വ്യത്യാസം. അത് ഇപ്പോഴും നമ്മളത് പറഞ്ഞു മനസ്സിൽ ഓർമ്മ വന്നത് പറഞ്ഞു.
അതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പം ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാരക്കണ്ണനു നോട്ടം. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താൻ കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞൻ ഉറുമ്പു വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിനു മുമ്പേ അന്നെത്രയോ കണ്ണിൽപ്പെടാത്തൊരു വന്നില്ല. ആർക്കാണിതിനവകാശമെന്നു ഞാൻ തീർച്ചയാക്കാതെ വരുന്നു എങ്കിലും ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി.